നമ്മളിപ്പോ പുഴയുടെ നടുവിലെത്താറായിട്ടാ
ജിമ്മായപ്പ.
ഇരിക്കുകയാണ്. വഴി കൂടെ ആരെ പോണേ? ഇവിടെ എന്തൊക്കെ സംഭവിച്ചേക്കണേ? ഉം അത് ശീളം മാങ്ങ കുറേ ഒന്നും ഉണ്ടായിരുന്നില്ല, ഇപ്പൊ കാണാനില്ലല്ലോ.
അപ്പ, ഇതിൽ ഷാർക്ക് ഉണ്ടാവോ?
ആ രാവിലെ തന്നെ നമ്മളിത് കഴിഞ്ഞ ദിവസം ആ, വെട്ടിയ വാഴക്കൊല ഉണ്ടല്ലോ, അത് മൊത്തം പഴുത്തുട്ടാ. അപ്പൊ അത് അതിന്റെ ലാസ്റ്റത്തെ പടലയാണ് ഇരിക്കുന്നത്, മൂന്നെണ്ണം.
സൂപ്പറാണ്ടാ.
ബാക്കി എല്ലാം കഴിഞ്ഞു. അപ്പൊ പഴം വന്നാൽ ഇവിടുത്തെ പ്രത്യേകത പറയുന്നത് പുട്ടാണ്. പുട്ടെന്തായാലും നിർബന്ധമാണ് പഴം ഉണ്ടെങ്കിൽ.
പൂ പൂവമ്പഴായിരുന്നു അല്ലേ?
ആ അപ്പൊ നീ എന്തെന്ന് ചോദിച്ചാ കഴിച്ചേ?
അല്ല, ഞാൻ പറഞ്ഞ ഫസ്റ്റ് അവിടെ നമ്മുടെ വീട്ടിൽ വെച്ച് കണ്ടപ്പോ
ഇത് ചെറുതുണ്ടോ? ഇത് ചെറിയ ഏറ്റവും അടിയിലത്തെ പഴങ്ങൾ, മുകളിലത്തെ പഴങ്ങളായിരുന്നു നല്ല സൈസുള്ള പഴം ഉണ്ടായിരുന്നത്.
ഞാൻ ഞാൻ പെട്ടെന്ന് ഫസ്റ്റ് ഞാൻ വിചാരിച്ചു അവിടെ പാളയം കൂടെ വിചാരിച്ചു.
ഏ പഴംകുടം പിന്നിലാണ്. അപ്പൊ പുട്ട് കഴിക്കട്ടെ.
ഇങ്ങനെ
അപ്പോൾ ഇന്നലെ കിടന്നപ്പോൾ ഭയങ്കരമായിട്ട് ലേറ്റ് ആയിട്ടാ. ഭയങ്കര ലേറ്റ് ആയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു എനിക്ക് തോന്നുന്നു ഒരു രണ്ടര രണ്ടേ മുക്കാലം ഉണ്ടായി. കാരണം കുറേ പേര് നമ്മൾ ഇന്നലെ വീടിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. കുറേ പേര് ആവശ്യത്തിന് വിളിക്കണവരുണ്ട്, കുറേ പേര് ഒരാവശ്യമില്ലാണ്ട് വിളിക്കണവരുണ്ട്. ഇങ്ങനെ വിളിച്ച് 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 ഞാൻ ലാസ്റ്റ് ഫോൺ ഓഫ് ചെയ്തിട്ട് ഞാൻ കിടന്ന് ഉറങ്ങുകയാണ് ചെയ്തത്. രാത്രി എന്താ നമ്മൾ കുശൂഷിക്കണേ,
സ്വകാര്യം പറഞ്ഞതാ.
കുറേ പേര് വിളിച്ചു കേട്ടോ. കുറേ പേരെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൂടുതൽ പേരും ബ്രോക്കർമാരൊക്കെ വിളിക്കുന്നത്. യു കെന്ന് അമേരിക്കയിൽ നിന്നും വരെ ബ്രോക്കർമാർ വിളിക്കുന്നുണ്ട് നമ്മുടെ നാട്ടിലത്തെ സ്ഥലത്തിൻ്റെ കച്ചവടത്തിന് വേണ്ടി. അതും പലരുടെ ആവശ്യങ്ങൾ പലതാണ്. ചിലർ പറയും നിങ്ങൾ രണ്ടായിരത്തി പതിനെട്ടിൽ വെള്ളം കയറി എന്നുള്ളത് എന്തിനാ വീഡിയോയിൽ പറഞ്ഞേക്കണേ, അത് കട്ട് ചെയ്ത് കളാം, എന്നാൽ നമുക്ക് സെയിൽ ചെയ്യാൻ പറ്റുള്ളൂ. വഴിയുടെ കാര്യം വീഡിയോയിൽ മെൻഷൻ ചെയ്യണ്ട, അത് ഞങ്ങൾ അറേഞ്ച് ചെയ്തോളാം. അങ്ങനെ ഇങ്ങനെയൊക്കെയുള്ള കുറേ കുറേ ആൾക്കാരുണ്ട്. ഇവർക്ക് കമ്മീഷനാണ്, കമ്മീഷൻ വേണം, അതാണ് കമ്മീഷൻ. ഓക്കെ, നമ്മൾ ബ്രോക്കറാകുമ്പോൾ കമ്മീഷൻ ഉണ്ടല്ലോ. പക്ഷെ നമ്മളിങ്ങനെ ചെയ്ത് അവർ സെയിൽ ചെയ്യുമ്പോൾ അവർക്ക് കമ്മീഷൻ കൂടുതൽ കൊടുക്കണം. അങ്ങനെ ഇങ്ങനെയൊക്കെ കുറേ ആൾക്കാർ, പല ടൈപ്പ് ആൾക്കാർ, കുറേ പേരെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റി. കുറേ പേര് വിളിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കുറേ ആവശ്യക്കാർ, പിന്നെ കുറേ പേര് പറയുന്നത് വെള്ളം കയറിയ സ്ഥലമല്ലേ, വെള്ളം കയറിയ സ്ഥലമല്ലേ, അങ്ങനത്തെ ഉള്ള അവരിൽ കുറേ പേര് നിൽക്കുന്നുണ്ട്.
ഇതാ
പിന്നെ കുറേ പേര് വില പേശുന്ന ആൾക്കാർ, അങ്ങനെ കുറേ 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 ആൾക്കാരുണ്ടായിരുന്നു. അപ്പം എന്നിട്ടായാലും ഇന്നലെ അതൊക്കെ കഴിഞ്ഞ് കിടന്നുറങ്ങിയപ്പോൾ സമയം രണ്ടേ മുക്കാൽ മൂന്ന് മണി. അപ്പം ഇന്ന് ലേറ്റായിട്ടാണ് അപ്പോൾ രാവിലെ എണീറ്റത്. അപ്പം ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ടു ദിവസം മഴ പെയ്തപ്പോഴേക്കും നമ്മുടെ മേത്തെ ചെടിമേത്തെ കുറേ പൂക്കളൊക്കെ കൊഴിഞ്ഞു പോയിട്ടാ. മഴ ഇവർക്ക് ഒട്ടും ഇഷ്ടമല്ലാന്ന് തോന്നുന്നു. അമ്മയുടെ കുളി കഴിഞ്ഞത് അമ്മ പുറത്തിറങ്ങി കാര്യങ്ങളൊക്കെ ഇങ്ങനെ വീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. വഴി കൂടെ ആരെ പോണേ, ഇവിടെ എന്തൊക്കെ സംഭവിച്ചേക്കണേ? ഉം അത് ശീളം മാങ്ങ കുറേ ഒന്നും ഉണ്ടായിരുന്നില്ല, ഇപ്പൊ കാണാനില്ലല്ലോ. കാണുന്നുണ്ടോ മാങ്ങ വല്ലതും?
മാങ്ങൊന്നും കാണാൻ പറ്റണില്ല.
ദേ തങ്കിട് നോക്കിയേ, മുകളിലേക്ക് തവട്ടയ്ക്ക് നോക്കിയേ, താ മാവിന്റെ തുമ്പത്തേക്ക് നോക്കമ്മ.
നമ്മുടെ
ആ പിന്നെ അമ്മ, ആഹാ അമ്മ ഏത് മാമയ്ക്ക് നോക്കണേ?
ഞാൻ
ദേ ഇതാ മൂലയ്ക്ക് നോക്ക്, തവടയ്ക്ക് തവടയ്ക്ക്.
ഒന്നും കാണാനില്ല.
ഒന്ന്
അവിടെ ഉണ്ടമ്മ. അമ്മ മോനെ വിശ്വസിക്കുക, അവിടെ മാങ്ങയുണ്ടെന്ന് മോൻ പറയണം.
ഉണ്ടെങ്കിൽ നല്ലത്. ചേച്ചി വരുമ്പോഴേക്കൊക്കെ.
ചേച്ചി വരുമ്പോഴേക്കൊന്നും ആവില്ല. ആ ചിലപ്പോ ആവും, വലുതായി വരുന്നുണ്ട്, പഴുക്കൊന്നുമില്ല എന്തായാലും.
ആ വരും.
മാങ്ങ പകുതി കൊഴിഞ്ഞ് വീഴാ, ഞാൻ മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞില്ലേ, ഒക്കെ കൊഴിഞ്ഞ് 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 വീണോണ്ടിരിക്കുകയാണ്. അപ്പൊ ചേച്ചി വരുമ്പോഴേക്കും ചിലപ്പോ മാങ്ങ ഉണ്ടെങ്കിൽ ചിലപ്പോൾ വലുതായിട്ടുണ്ടാവും. പക്ഷെ മുമ്പും ഇതേപോലെ ഉണ്ടായിട്ട് നമ്മൾ പൊട്ടിക്കുമ്പോൾ ഒക്കെ അതിൻ്റെ ഉള്ളിൽ പുഴുവായിരുന്നു. ഇതേപോലത്തെ ആ ഒരു കണ്ണിമാങ്ങ സ്റ്റേജിൽ വലിയ കുഴപ്പമില്ല. ഒന്ന് വലുതായി കഴിയുമ്പോഴേക്കും ഉള്ളിൽ എങ്ങനെയെങ്കിലും പുഴു അതിൻ്റെ ഉള്ളിൽ റെഡി ആയിട്ടുണ്ടാവും. നല്ല ടേസ്റ്റുള്ള മാങ്ങ, പുഴുവില്ലാത്ത മാങ്ങ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ അടിപൊളിയാണ്. അമ്മ കഴിച്ചിട്ടില്ലല്ലോ?
ഞാൻ കഴിച്ചിട്ടുണ്ട്.
അമ്മ എങ്ങനെ കഴിച്ചാണ്?
എന്നിട്ട്
ഞാൻ അവിടെ വരുമ്പോ ചെത്തി നോക്കും, പുഴു ഉള്ളവനെ കളയും, ഇല്ലാത്ത എണങ്ങി തിന്നിട്ടൊക്കെ ഉണ്ട്.
ആണോ? എനിക്ക് ഓർമ്മയില്ല. എനിക്ക് ഇവിടെ നിന്ന് അങ്ങനെ എന്താണ്. ഇനി ഞാൻ ഗ്രേസിനെയും കൊണ്ട് ഇവിടെ ഞങ്ങളുടെ അടുത്ത് ഒരു ആ തൂക്കുപാലമുണ്ട്.
ഒരു വലിയ പാലം
അത് തൂക്കുപാലം പണ്ടത്തെ ഏതോ വീഡിയോ നമ്മൾ കാണിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പം ആ തൂക്കുപാലം കാണാനായിട്ട് പോകാൻ പോവാണ്.
വെള്ളത്തിന്റെ മുകളില്.
ഗ്രേസ് ഇങ്ങനെ റെഡി ആയിട്ട് നിൽക്കാണ് പോവാനായിട്ട്.
അമ്മ എനിക്കൊരു പാത്രത്തിൽ ഓറി തരും.
എന്ത് വരും?
അമ്മ ഒരു പാത്രത്തിൽ എനിക്ക് ഓറി തരും.
Oreo biscuit. Okay, അതിനുള്ള ദൂരമൊന്നുമില്ല, ഇച്ചിരി ദൂരമുള്ളൂ. ഞാനെപ്പോഴും സൈക്കിൾ ഓട്ടി പോകുമ്പോൾ അതിൽ കൂടെ കയറി പോകാറുണ്ട്. ആ സൈഡിലേക്ക് പോയിട്ട് അങ്ങനെ കറങ്ങിയൊക്കെ പോകാറുണ്ട്. അപ്പൊ അവിടേക്ക് പോണം.
ഈ വീഴാൻ നിക്കണ ചെടി എന്തിട്ടാ ഏ മുറ്റത്ത് തന്നെ.
ഏത് വീഴാൻ നിൽക്കണ്? എവിടെ? അത് വീഴാൻ നിൽക്കുന്നതല്ല, അത് കവറിൽ നിൽക്കണ ചെടിയാ. അമ്മ ഉദ്ദേശിച്ചത് ഈ ചെടിയാണ് വീഴാൻ നിൽക്കണം എന്ന് പറയുന്നത്. അതിൻ്റെ ആ ഗ്രോ ബാഗിൽ തന്നെ നിൽക്കണേ. ഇത് ഗോൾഡ്,
അതില് വെള്ളം ഒഴിച്ചാ
സ്വർണം കായ്ക്കുന്ന മരം. ഞാൻ മേടിച്ചപ്പോ അതിന്റെ പേര് പറയുന്നത് ഗോൾഡ് എന്നായിരുന്നു. സ്വർണം കായ്ക്കുന്ന മരം,
സ്വർണം കഴിക്കുന്ന മരുന്ന് എന്തുച്ചാ?
ഗോൾഡ് ഉണ്ടാവുന്ന മരം.
ഗോൾഡോ?
അതിന്റെ കളറ് കണ്ടോടി, ഒരു ലൈറ്റ് ഗ്രീൻ അല്ലേ?
ആ
ആ, അതിന്റെ പേര് ഗോൾഡ് എന്നായിരുന്നു. ഇനി വേറെ പേരുണ്ടോന്ന് എനിക്ക് അറിയില്ല കേട്ടോ. എന്നെ പറ്റിക്കാൻ വേണ്ടി പറഞ്ഞോന്നൊന്നും അറിയില്ല.
ആ ചെടിയിൽ ഞങ്ങൾ ഒരു തുള്ളി വെള്ളം ഒഴിച്ചാല്, ഞങ്ങൾ വെള്ളം ഒഴിച്ചാലേ ആ ചെടി നനയില്ല.
ആ
അത് ഇങ്ങനെ ഒരു സർക്കിളായി പെട്ടെന്ന് നിന്നു.
ആ ഒരു ചേമ്പല എഫക്റ്റ് ഉണ്ട് നമ്മ, സെറാമിക് കോട്ടിങ് പോലെ. വെള്ളം അതിന്റെ മുകളിൽ ഇരിക്കില്ല. അതിപ്പോ ഒട്ടുമിക്ക ചെടിയുടെ ഇലയൊന്നും അങ്ങനെ ഇരിക്കില്ല,
ഇങ്ങനെ നനയൂല, ഇങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ
ഒഴുകിയാണ് പോവും. അപ്പൊ ഞാനും ഗ്രേസും അങ്ങനെ ദേ തൂക്കുപാലം കാണാനായിട്ട് പോവാണ്. വാ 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 പോവാ.
ഉം.
അങ്ങനെ നമ്മളിതേ തൈക്കൂട്ടത്ത് എത്തിയിട്ടുണ്ട്. ഇവിടെ നിന്ന് ഉള്ളിലേക്ക് പോകുന്ന വഴി വേണ്ട, നമ്മുടെ തൂക്കുപാലത്തേക്കുള്ള വഴി. അത് നമ്മുടെ വൈന്തലേന്ന് വരുന്ന വഴി. അതിൻ്റെ സൈഡിൽ ഇവിടെ ലെഫ്റ്റിലേക്ക് വഴിയുണ്ട്. പോയാലോ?
ഉം.
അപ്പൊ ഞങ്ങൾ അങ്ങനെ അതേ തൈക്കൂട്ടം തൂക്കുപാലത്തിന്റെ മുന്നിലെത്തിയിട്ടാ. ഗ്രേസ് അങ്ങോട്ട് നടന്ന് ദേ അവിടെ പോയി നിൽക്കുന്നുണ്ട്. എനിക്ക് കയറുമ്പോൾ ഇങ്ങനെ പതുക്കനെ പതുക്കനെ കുലുങ്ങി തുടങ്ങും. ഞാൻ കുലുക്കുന്നതല്ല, ഞാൻ നടക്കണുള്ളൂ.
ഞാൻ കൂടി
ആ ചേട്ടൻ സൈഡ് കൊടുക്ക്.
ചൂണ്ടിടുന്നു ചൂണ്ടിടുന്നു.
അപ്പം നമ്മൾ ഈ പുഴയുടെ ഒരു ചേട്ടൻ അവിടെ നിന്ന് ചൂണ്ടിടുന്നുണ്ട് കേട്ടോ.
അയ്യടക്ക്
ഞാൻ അപ്പയുടെ കൈമ പിടിച്ചോടി.
അയ്യട.
അപ്പം നമ്മളിത് ഈ പുഴയുടെ മുകളിലേക്ക് കയറാൻ പോവാ.
ഇതെങ്ങനെ അന്ന് വീണു?
അന്നേ വെള്ളപ്പൊക്കത്തിനേ ഇത് ചേട്ടൻ ചൂണ്ടിടുന്ന് നോക്കാം.
വെള്ളപ്പൊക്കത്തിന്
വെള്ളപ്പൊക്കത്തിന് വലിയ തടിമരങ്ങളൊക്കെ ഒഴുകി വന്നു.
തടിമരന്ന് വെച്ചു.
തടിമരം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വുഡിൻ്റെ പീസുകളില്ലേ, അത് വലിയത് വന്നിട്ട് ഇതുമ്മൊക്കെ വന്ന് ഇടിച്ചു. അപ്പം ഇത് തകർന്നു പോയി. അപ്പം ഞാനും ഗ്രേസും കൂടി അങ്ങനെ പാലത്തിൻ്റെ മുകളിൽ കൂടെ ഇങ്ങനെ നടന്ന് നടന്ന് പോവാണ്.
അച്ഛാ മീൻ കിട്ടിയിട്ടില്ല.
അതാണ് മീനെ കിട്ടും,
എനിക്ക് ഇവിടെ ബസ് നിക്കണ്.
പക്ഷെ പുറത്താഴത്തല്ലേ, നമ്മളിപ്പോ പുഴയുടെ നടുവിലെത്താറായിട്ടാ.
ആ
പുഴയുടെ നടുവാ, ഏകദേശം നടുഭാഗത്തെത്താറായി. ഗ്രേസേ, ഓ മുകളിൽ സൂര്യൻ,
ഇവിടെ ബ്ലിങ്ക് നോക്കി, വെള്ളം ബ്ലിങ്ക്.
വെള്ളം തിളങ്ങുന്നത് വെയിലടിച്ചിട്ട്. അടിയിൽ കണ്ടാ ഇരുമ്പിന്റെ ഷീറ്റുകൾ ഇട്ടേക്കണം ഇങ്ങനെ.
ഡയമണ്ട് പോലെയുണ്ട്,
എന്നിട്ട് അതിനെ ആ എന്നിട്ട് അതിനെ അതേ ഇവിടെ വലിയ വലിയ റോപ്പുമ്മ ഇങ്ങനെ തൂക്കിയിട്ടേക്കാണ് ഈ പാലത്തിനെ.
ഡയമണ്ട് പോലെയുണ്ട്.
രണ്ട് സൈഡും വലിയ വലിയ റോപ്പുകളാ.
ഞങ്ങളുടെ കൂടെ ഈ തളങ്ങൾ തളങ്ങൾ വരാ,
തിളങ്ങ എന്തായാലും അത് വെയിലടിക്കുന്നതാന്ന് വെള്ളത്തില്.
പക്ഷെ ഞങ്ങളുടെ കൂടെ വരാന്ന്.
വരട്ടെ. എന്നിട്ട് ചിലയിടത്ത് ഷീറ്റുകൾ ഇങ്ങനെ പോളച്ച പോലെ ഇങ്ങനെ പൊന്തി നിൽക്കണ്ട്, ആണ് സൗണ്ട് വരുന്നത്.
എനിക്ക് വീഡിയോ
കബഡിക്ക് നോക്കിയാ ഗ്രേസ, പോത്തുകൾ നടക്കണ നോക്കിയാ അവിടെ കണ്ടാ?
ആ ഉണ്ടല്ലോ, ഞാൻ ഇപ്പൊ ഒരെണ്ണം കണ്ടുള്ളൂ.
അവിടെ ഒക്കെ പോത്തുകളെ മേയ്ക്കാനായിട്ട് ഇങ്ങനെ വിട്ടുണ്ട് കേട്ടോ.
കൊറേ
Super view.
അച്ഛൻ മീൻ കിട്ടിയോ?
ചേട്ടൻ നമ്മൾ തിരിച്ചവിടെ ചെല്ലുമ്പോൾ നോക്കാം മീനെ കിട്ടിയിട്ടുണ്ടോ.
ചെലപ്പോ വീണ്ടും.
ഇതിൻ്റെ ഇപ്പുറത്ത് എന്തുട്ടാന്ന് ഇതുവരെ കണ്ടിട്ടില്ല, ഒന്ന് പോയി നോക്കട്ടെ. ഇവിടെയും ഒരു വഴി വന്നിങ്ങനെ നിൽക്കുന്നുണ്ട്. ഓഹോ, തിരിച്ചു പോയാലോ? ഇവിടുന്ന് വീണ്ടും ഇതേ പാലത്തുമ്പോ കയറി അങ്ങോട്ട് റിട്ടേൺ പോകാൻ പോകണം കേട്ടോ. അപ്പോൾ വീണ്ടും നമ്മൾ പുഴയുടെ മുകളിലേക്ക് കയറാൻ പോകുന്നു. ഭയങ്കര ചെറിയ പാലമുണ്ടാ, രണ്ട് പേർക്ക് ഇതേ ഇതേപോലെ നടന്നു പോകാൻ പറ്റും, അത്ര വീതിയുള്ളൂ.
ബാക്കി എല്ലാവർക്കും സ്ട്രേറ്റ് നടക്കാൻ പറ്റുള്ളൂ.
അതെ, ശരിക്കും സ്ട്രേറ്റ് നടന്നു പോകാൻ പറ്റുള്ളൂ. ആകാശം കൂടി ഒന്ന് നല്ല നീലയായിട്ട് നിന്നിരുന്നെങ്കിൽ നല്ല ഭംഗിയായിരിക്കും കാണാൻ.
ഒന്ന് സ്ലോലി നടക്കും, എന്റെ കാല് ഫാസ്റ്റായി പോണം.
എടി അപ്പൊ കൊട എടുത്തില്ലായിരുന്നു.
അയ്യേ, എനിക്ക് സേഫ്റ്റി ഉണ്ടല്ലോ.
ഞാൻ കഴിഞ്ഞ്.
അപ്പ ഇതിൽ ഷാർക്ക് ഉണ്ടാവോ?
ആ ഏയ് ഇതില് ബ്രാല് വാഗ ബ്രാല് മീൻ അന്നൊരു സപ്പ കാണിച്ചു തന്നില്ലേ? ആ ആ മീൻ. ഇങ്ങനെയുള്ള റോപ്പുകൾ കണ്ട, രണ്ട് റോപ്പുണ്ട്. അതിന്റെ വണ്ണം നോക്കിയേ, ഭയങ്കര വണ്ണമുള്ള റോപ്പുകളാണ് രണ്ട് സൈഡിലും, ഇപ്പുറത്തും അപ്പുറത്തും.
അപ്പ ഞാൻ ഏത് സൈഡ് നടന്നാലേ ആ ഷൈനിങ് ഇല്ലേ, ഷൈനിങ് എന്ത് കൂടെ വരുന്നു.
ഉം. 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 ഉം.
ഞാൻ ഏത് സൈഡിൽ നടക്കണു അങ്ങോട്ട് വരുന്നു.
അപ്പൊ ഞങ്ങൾ നടന്ന് ദേ പാലത്തിന്റെ ഈ അറ്റത്തേക്ക് തിരിച്ചെത്തി. എങ്ങനെയുണ്ടായിരുന്നു ഗ്രേസേ? സൂപ്പർ. മര്യാദയ്ക്ക് കുട എടുത്ത് പോയാൽ മതിയായിരുന്നു. കാറ്റ് വീശണ്ടായി, അപ്പൊ കുട പറന്നു പോയാലോ വെച്ചിട്ട് കുട എടുക്കാണ്ട് അങ്ങോട്ട് നടന്നത്. നല്ല തണലുമായിരുന്നു ഇവിടുന്ന് ഇറങ്ങിയപ്പോ.
ബ്രിഡ്ജിൽ ഒരാളിരിക്കുന്നു.
ആ ചേട്ടൻ അവിടെ നിന്ന് ഫോട്ടോ എടുക്കണ്ട. ഏയ് വാ വെക്കി തൊപ്പി ഉള്ളിലേക്ക്, ഉശു ഉള്ളിക്ക് വെക്കി തൊപ്പി. അപ്പൊ അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ദേ ഇവിടെ വീട്ടിലേക്ക് എത്തിയിട്ടാ. ഗ്രേസ് ഇവിടെ തേങ്ങ വീഴുന്നുണ്ട്, വേഗം. അപ്പൊ ഇനി കോഴികളുടെ തീറ്റ ഇന്നലെ ഇച്ചിരിയും ബാക്കി ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ ഇനി ഇവിടുന്ന് പുതിയ ചാക്ക് എടുത്തു കൊണ്ടുപോയി ഷെഡിൽ വെച്ചിട്ട് വേണം തീറ്റ കൊടുക്കണമെങ്കിൽ. അപ്പൊ ആദ്യം ഞാൻ അത് ചെയ്യണം. പിന്നെ നേരത്തെ ദേ ഒരുത്തി പുറത്തിറങ്ങിയിട്ടുണ്ട്. ബാ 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 ഇങ്ങോട്ട് വാ ഗ്രേസ്, വാ ഇങ്ങോട്ട് വാ. ഗ്രേസ് അവിടെ പാത്തും പതുങ്ങി നിക്കാ. അപ്പൊ ഇത് അന്ന് നമ്മള് നെല്ല് കൊണ്ടതാണ്. ഇത് അറുപത് കിലോന്റെ ചാക്കണ്ടാ. ശരിക്കും പറഞ്ഞാൽ ആരെങ്കിലും ഉള്ളു ഇപ്പൊ എടുക്കണ്ടതായിരുന്നു, പക്ഷെ ഇപ്പൊ ആരുമില്ല. എന്റെ അമ്മേ. ഗ്രേസ് ഹെൽപ്പ് ചെയ്യോ? പിന്നെ
ഞാൻ ഇപ്പൊ ഇതെടുക്കല്ലേ,
ഹെൽപ്പ് ചെയ്യാൻ പറ്റില്ല.
ഇപ്പൊ പറ്റില്ല. ജിമ്മായപ്പ
ഏ
ജിമ്മനാളായി.
ഇത് അവിടെ കൊണ്ട് എങ്ങനെ ഇറക്കുടി?
ആവോ ഞങ്ങൾ ഇറക്കും.
കൊണ്ടോണം, പൊട്ടി പോവാണ്ട്. ഭയം.
ബാക്കി പാടായിരുന്നു.
ഞാൻ സ്ലോ വാക്കറാ.
എന്റെ തുമ്പത്തൊന്ന് പിടിച്ച അവിടെ, ഈ വണ്ടിയുടെ തുമ്പത്ത്, അവിടെ തുമ്പത്ത് പിടിക്ക്.
ഏത് മുമ്പോട്ട്?
അവിടെ അല്ല മോളെ, വണ്ടിയുടെ തുമ്പില് അവിടെ അമർത്തി പിടിക്ക്, അടിയിലേക്ക് അമർത്തി പിടിക്ക്. അങ്ങനെ പിടിച്ചോളട്ടോ, അവിടെ എഴുതേ. ഗ്രേസിനെയാണ് ഏൽപ്പിച്ചാണ്. അപ്പൊ ഇനി തുള്ളി കൊണ്ട് വെക്കട്ടെ കേട്ടോ. അപ്പൊ ഇനി നമുക്ക് അടുത്ത തീറ്റ കൊണ്ടുപോവാം അല്ലേ ഗ്രേസേ?
ഉം. ആ, ജിം ജിം ജിം. എന്ത് സ്പീഡപ്പാ!
ഏ വേഗം തീർക്കണ്ട, നമുക്ക് പോണ്ടണ്ട്.
ഉം. വേറെ ദൂരമുള്ള സ്ഥലത്തേക്ക് പോകുന്നതാ.
ഏ
വേറെ ദൂരമുള്ള സ്ഥലത്തേക്ക് പോകുന്നില്ല.
പിന്നെ വൈകിട്ട് ഗ്രേസിനെയും കൊണ്ട് പുറത്തു പോകാനുണ്ട്. അപ്പൊ പിന്നെ വൈകുന്നേരം ഇന്ന് വരവും തീറ്റ കൊടുക്കലൊന്നും ഉണ്ടാവില്ല. അപ്പൊ ഇപ്പളേ ഉള്ള മുട്ടയും പറക്കി തീറ്റയും കൊടുത്ത് പോവാണ്. നമ്മുടെ പുള്ളിപ്പേടനെ ഇന്നലെ ഞാൻ പിടിച്ച് ഉള്ളില് പൂട്ടിയിട്ടേണ്ട. കാരണം എല്ലാ പൂവന്മാരും ഇവളുടെ പിന്നാലെയാണ്. ഇവളെ തീറ്റ നിന്നാലും ഒന്നിനും സംഭവിക്കണില്ല, എല്ലാവരും എന്നിട്ട് ഓടിക്കും. അപ്പൊ അതുകൊണ്ട് ഇവിടെ ഇന്നലെ ഞാൻ കൂട്ടി കയറ്റിയിട്ടതാ, പോയിക്കോ. പിന്നെ ഇന്നലെ ഒരു കുഞ്ഞു മുട്ട കിട്ടി. ഇത് കണ്ട, കുഞ്ഞു മുട്ട ഇത്രേ ഉള്ളൂ. ഏതോ കോഴി ആദ്യമായിട്ട് ഇട്ടതാ. എന്താണ് എന്താ എന്താണെന്ന് പറ. ഇവർക്ക് ഞാനിവിടെ പാത്രത്തിൽ തീറ്റിട്ട് കൊടുക്കാറുണ്ടല്ലോ, അതിനു വേണ്ടി വന്നേക്കുന്നതാണ് എല്ലാവരും. വാ, ഇപ്പൊ തരാം. നിങ്ങൾ അവിടെ പോയി കഴിക്കേ, ഞാൻ കൊണ്ടുവരാം. വാടി. ഓ, അതിന്റെ മോളിൽ കയറിക്കണ. ഇറങ്ങിയടി, ഇറങ്ങ ഇറങ്ങ ഇറങ്ങ. കൊണ്ട് പണി വേണ്ട.
മുട്ട തരാം, ബാ. അങ്ങനെ കോഴികൾക്കൊക്കെ തീറ്റ കൊടുത്ത് മുട്ടയൊക്കെ പറക്കി. ഇന്ന് മുട്ട നേരത്തെ കൊണ്ട് കൊടുത്തു കേട്ടോ. മുട്ടയൊക്കെ നേരത്തെ കൊണ്ട് കൊടുത്ത് ഞങ്ങൾ കടയിലൊക്കെ കയറാണ്ടായിരുന്നൊക്കെ കയറി ദേ വീട്ടിൽ തിരിച്ചെത്തി. അപ്പം ഇനി ഭക്ഷണം കഴിക്കാൻ പോവാണ്. അപ്പം ഇനി അത് കഴിഞ്ഞ് ഗ്രേസിനെ കൊണ്ടുവന്നൊരു ഔട്ടിംഗ് ഒക്കെ ഉണ്ട്. അപ്പം അങ്ങനത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോ കൂടെ വരാം. Bye bye. വീഡിയോനെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ആരും മറക്കരുത്. Bye bye.